ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അവധി അറിയിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പ്രാദേശിക അവധി സ്കൂളുകൾക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇത് എല്ലാ ജില്ലകളിലും ഇപ്പോൾ ഈ ഒരു അവധി ബാധകമല്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവധി എന്ന് പറയുമ്പോൾ എല്ലാ ജില്ലകളിലും അവധി ഉണ്ടോ എന്നുള്ളൊരു കാര്യം എല്ലാവരും ചോദിക്കും. പക്ഷേ ഇപ്പോൾ പ്രാദേശികമായിട്ടുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നഗരപരിധിയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി കുടിവെള്ളത്തിനായി വലയുകയാണ് തലസ്ഥാനത്തെ താമസക്കാർ. ഇന്ന് വൈകിട്ട് 4 മണിയോടെ പ്രതിസന്ധി പരിഹരിച്ച് പമ്പിംഗ് തുടങ്ങുമെന്നായിരുന്നു അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു പ്രതിസന്ധി ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനായെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിൽ ദുരിതം തുടരുകയാണ്. നഗരത്തിലെ തടസ്സപ്പെട്ട കുടിവെള്ള വിതരണം ഇന്ന് പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷയിലായിരുന്നു ജനം. എന്നാൽ ഇന്ന് പുലർച്ചെ ഭാഗികമായി തുടങ്ങിയ പമ്പിംഗ് പിന്നീട് നിർത്തിവെക്കുകയും ചെയ്തു. തുടങ്ങിയതിന് ശേഷം വീണ്ടും നിർത്തിവെച്ചു. വാൽവിൽ ലീക്ക് കണ്ടതിനെ തുടർന്നാണ് പമ്പിംഗ് നിർത്തിയത്. പൈപ്പിടൽ ജോലികളും പൂർത്തിയായിട്ടില്ല. ഉച്ചയ്ക്ക് മുൻപായി താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കുമെന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടി ഇന്നലെ നൽകിയ ഉറപ്പ്. ഉയർന്ന പ്രദേശങ്ങളിലും വൈകിട്ടോടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുവാനാകുമെന്ന് വാട്ടർ അതോറിറ്റിയും അറിയിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ഇതിനെ തുടർന്നാണ് നാളെ തിരുവനന്തപുരം ജില്ലയിലെ നഗരപരിധിയിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുട്ടികൾ തീർച്ചയായിട്ടും അവധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നഗരമേഖലകളിൽ അവധി ഉണ്ടോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കണം. അധ്യാപകരെ വിളിച്ച് ഇതിൻ്റെ നിജസ്ഥിതി അല്ലെങ്കിൽ നാളെ അവധി ഉണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് ഉറപ്പ് വരുത്തുക കൂടി.